കാറ്റിൻ്റെ സൗണ്ട് കേൾക്കണോ ആർക്കെങ്കിലും? കേൾപ്പിക്കാം, വാ. കണ്ടോ, ഇത് തെന്മല എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ഇക്കോ ടൂറിസം ഒക്കെ ഉള്ളടാ. ഇവിടെ നമ്മള് നമ്മള് കാറ്റിൻ്റെ സൗണ്ടായി കേൾക്കുന്നത് കേട്ടോ. നമ്മളൊരു കാട്ടിക്കൂടി ഇങ്ങനെ നടക്കുവാ. ഇവിടെ നിന്ന് നോക്കിയാ ഇവിടെ നിന്ന് നോക്കിയാ കണ്ടോ ദൂരെ മലകളും റെയിൽവേ പാളം കണ്ടോ? കാണാൻ ഒക്കത്തില്ല അല്ലയോ? അത്ര അടുത്ത് പോകണം. ദൂരെ മൊത്തത്തിൽ അങ്ങോട്ട് മലയാള, ഫുൾ മലയാളം. ഈ കേൾക്കുന്നത് മൊത്തം കാറ്റിൻ്റെ സൗണ്ടാ. വലിയ വലിയ മരങ്ങളും ഈട്ടിയോ എന്താ ഏതാണ്ട് എന്തൊക്കെയോ പേര് പറയുന്നിട്ട് ഈട്ടി എന്തൊക്കെയോ ഒരുപാട് മരങ്ങളുണ്ട്. താഴെ കണ്ടോ ഭയങ്കര കുഴിയാ, വലിയ കുഴിയാ. ഇവിടെ നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റിങ്ങനെ വീശിക്കൊണ്ട് നിൽക്കുക. ആയി നല്ലൊരു സുഖമുണ്ട് ഇവിടെ നിൽക്കാൻ. കണ്ടോ വലിയ മരങ്ങൾ നിൽക്കുന്നുണ്ടോ? ഇതുവഴി കണ്ടോ ലൈനിന്റെ പണി കേട്ടോ. നന്നായിട്ട് കാറ്റടിക്കുന്നുണ്ടോ? നമ്മുടെ തലയിലെങ്ങാനും എന്തെങ്കിലും ഒടിച്ച് വീഴുവോ എന്തോ. ഈ വൃശ്ചിക മാസം ഭയങ്കര കാറ്റായിരിക്കും ഇവിടെ. ഇപ്പൊ ഈ വട്ടം ഇത്തിരി കുറവാ പറ്റിയത് പറയുന്ന കേട്ടിട്ടുള്ളതാ. പിന്നെ ഇപ്പം മലയിലൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്, അവിടെ താമസിക്കുന്നവരൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഞാൻ അങ്ങോട്ടൊന്നും കയറി പോയിട്ടില്ല. അതുകൊണ്ടില്ല കാണുന്നതാണ് ട്രെയിൻ പോകുന്ന റെയിൽവേ പാളം. ഇതൊക്കെ റെയിൽവേ പാളം ഉണ്ട് അവിടെ. പെരുവെയിലാ. പിന്നെ ഈ കേൾക്കുന്നത് കാറ്റിൻ്റെ സൗണ്ടാണ് കണ്ടോ. ആ മരമൊക്കെ നിന്ന് ആടുന്ന ആട്ടം കണ്ടോ? അത്രയ്ക്ക് കാറ്റായി വീശിക്കൊണ്ട് നിൽക്കുന്നത്. ഞാൻ പറയുന്നതൊക്കെ വല്ലതും കേൾക്കുന്നുണ്ടോ? കാറ്റെന്ന്. പക്ഷെ ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ ആ കിട്ടുന്നത് കേട്ടോ. മണ്ടയിലോട്ട് ഈ ക്യാമറ, ഈ ഫോണിൻ്റെ ക്യാമറ ഇല്ലേ, ഇതിനകത്ത് എത്ര ക്ലിയർ ആവുന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അടിപൊളി വ്യൂ ആ ഇവിടെ നിന്ന്. പക്ഷെ നമുക്കിവിടെ നിന്ന് നോക്കുമ്പം വിചാരിക്കും ആ മലയിൽ കാണുന്ന മരങ്ങളൊന്നും ആടുന്ന കാറ്റത്തനങ്ങുന്നില്ലെന്ന്. പക്ഷെ അവിടെ ഭയങ്കരം കാറ്റാ വീശുന്നത്. ഇതിപ്പം നമ്മുടെ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇതിൻ്റെയൊക്കെ പേര് ഈ മരത്തിൻ്റെ ഇത് കമുക്. ഇതിനകത്ത് രണ്ട് മൂന്നാല് വാക്കം കണ്ടിരിക്കുന്നു. പിന്നെ ഇവിടെ ഫുള്ള് തേക്കൊക്കെയാണ്. തേക്കോ ഇഷ്ടംപോലെ കുരുമുളകും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. എന്താണ്ട് ഈ നിൽക്കുന്നത് ഇത് നമ്മുടെ പുരയിടവാ. അതുകൊണ്ട് നമ്മുടെ സ്ഥലത്താ കണ്ടോ കുരുമുളകൊക്കെ ഉള്ളതാ. പിന്നല്ല അവിടൊക്കെ ഇപ്പം ഇനി ഉണക്ക് സമയമാകുമ്പോൾ ഇവിടൊക്കെ തീ വീഴും. ഇവിടെ എല്ലാം തീ വീഴും. എങ്ങനെ തീ വീഴുന്നതെന്ന് അറിഞ്ഞൂടാ. ഇനി ആരേലും ഇടുന്നതാണോ ഇനി ഈ ചൂട് കൊണ്ട് തീ വീഴുന്നതാണോ എന്നൊന്നും അറിയാൻ വയ്യ. ഇവിടെ എല്ലാം തീ വീഴും. കണ്ടോ ഈ കാറ്റിൻ്റെ സൗണ്ടായി കേട്ടിരിക്കുന്നത്. ഭയങ്കരം കാറ്റാ. ഇതിപ്പം കാറ്റെന്ന് പറഞ്ഞാലും പോരാ, കാറ്റാ. പിന്നിപ്പോൾ ഇവിടെ വലുതായിട്ടൊന്നുമില്ല, മരങ്ങളൊന്നും ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തില്ല. താഴോട്ടൊക്കെ ഭയങ്കരം കാടായിട്ട് കിടക്കുക. കാടെല്ലാം നിറച്ച് മരങ്ങളായിട്ട് നിൽക്കുക. തെന്മല സത്യത്തിൽ തെന്മല വന്നാൽ നല്ലൊരു ഗുഡ് ഫീലിങ്ങാണ്, നല്ലൊരു വൈബാണ്, നല്ലൊരു ഇവിടെ. ഓ രാവിലെ എന്തുവായിരുന്നു. പക്ഷെ രാവിലെ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. രാവിലെ നല്ല കാറ്റായിരുന്നു. കാറ്റെന്നു കാറ്റും ഉണ്ടായിരുന്നു, നല്ല തണുപ്പും ഉണ്ടായിരുന്നു. വൃശ്ചിക മാസം അല്ലയോ ഇവിടെയൊക്കെ. നമ്മുടെ ഞങ്ങളുടെ അവിടെ ഒന്നും വലിയ തണുപ്പൊന്നും രാവിലെ അറിയത്തില്ല. രാവിലെ വൃശ്ചിക മാസം ആയതുകൊണ്ട് പൊതുവിലേ ഇവിടെ തണുപ്പാണ്. ഇപ്പം ഭയങ്കര തണുപ്പാണ്. വൃശ്ചിക മാസം ആയതുകൊണ്ട് നല്ല മൂടമഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. തൊണ്ടിമരം കണ്ടോ, ഫുൾ ഇത് ഫുള്ള് തൊണ്ടിമരമായിട്ട് നിൽക്കുക.
തൊണ്ടി വരും.
മൊത്തം തൊണ്ടിമരമാണ്. അത് വെട്ടിക്കളഞ്ഞാലും പടർന്നുകൊണ്ട് നിൽക്കും. കാറ്റ് എരച്ചുകൊണ്ട് വരുന്നതേ ഉള്ളൂ.
തൊണ്ടി വരും.
ഇല്ല, കടലിലെ തിരമാല വരുന്നതിൻ്റെ കൂട്ടാ കാറ്റ് എരച്ച് വരുന്നത്. ഇപ്പം ശാന്തമായിട്ട് കിടക്കുക, മൊത്തത്തിൽ ഫുള്ളേ ശാന്തമാണ്. ഇപ്പം ശാന്തമായിട്ടിങ്ങനെ കിടക്കുക. ആ കണ്ടോ, ഫുൾ ശാന്തമാണ്. കാറ്റിങ്ങനെ പെയ്യെ വരുന്നുണ്ട്, ഇലകളൊക്കെ അനങ്ങുന്നുണ്ട്. വീശുമ്പോൾ ഒരു ഒന്നൊന്നര വീശൊക്കെ അങ്ങ് വീശും. തെന്മല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ഇനി ഒരുപാട് സ്ഥലങ്ങൾ കാണിക്കാം ഞാൻ പോകുന്നതൊക്കെ കേട്ടോ. അല്ലാതെ നമ്മുടെ ചാനലിൽ കുക്കിങ്ങും ക്രാഫ്റ്റും അല്ലയോ. പിന്നെ ഞാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മുടെ ചാനൽ നമ്മുടെ ചാനൽ നമ്മുടെ തെന്മല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്തേക്കണം, കമൻറ്റ് ചെയ്തേക്കണം. നിങ്ങളുടെ സ്ഥലങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ തെന്മല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.